السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ് മസല ക്ലാസ് റൂം നാലിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഡെസ്കിലെ ഒരു സംശയം വൺ എയ്റ്റ് നയനിൽ വന്ന സംശയം, ആലും അഹിലും തമ്മിൽ എന്താണ് വ്യത്യാസമുണ്ടോ അതേക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. നമുക്കറിയാം, നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ ഉസൂലിന്റെ ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ മുഴുവനും എല്ലാ ഭാഗങ്ങളിലും ആദ്യം മുഖദ്ദിമയിൽ തന്നെ വിശദീകരിക്കപ്പെടുമ്പോൾ പറയുന്നതാണ് സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി. ഈ ആലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഉസൂലിന്റെ ഫിഖ്ഹ് ഷാഫിയിലെ ഗ്രന്ഥമാണ് ജംഉൽ ജവാമി. ആ ജംഉൽ ജവാമിയില് ബന്നാനി അതിന്റെ ഷറഹ് വിശദീകരിക്കുന്നുണ്ട്. അത് മുഅ്തമദാണ്, നാം അതിന്മേ പിടി അത് പ്രബലമായി എടുക്കുന്നതുമാണ്. അവിടെ ആല് എന്ന് പറഞ്ഞതിനെ വിശദീകരിക്കുന്നത് പലയിടങ്ങളിലും വിശദമായ വിശദീകരണങ്ങളുണ്ട്. വളരെ കുറഞ്ഞ ചെറിയ ഒരു വിവരണം വെക്കാം നമുക്ക്. ആല് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന് ഖരീബായ അർത്ഥവുമുണ്ട്, ബഈദായ അർത്ഥവുമുണ്ട് എന്ന് അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഖരീബായ അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഖാരിബുഹു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കുടുംബക്കാരാണ്. അതായത് ബിൻ ബനി ഹാഷിം ഫഖത്ത് എന്നാണ്. ബനി ഹാഷിം ഗോത്രക്കാരിൽപ്പെട്ടവർക്ക് മാത്രമാണ് എന്ന അഭിപ്രായമാണ് എന്തന നമ്മളെടുക്കൽ. അതാണ് ഉസൂലിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അവരാരാണെന്ന് ചോദിച്ചാൽ അല്ലദീന തംതനു അലൈഹിമു സകാത്തു, സകാത്ത് വിലങ്ങപ്പെട്ട ആളുകൾ, സകാത്ത് അവർക്ക് കൊടുക്കാൻ പാടില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഉസൂലിലുള്ള ഒരു ഇബാറത്ത് കണക്കിന്. എന്നാൽ നമ്മൾ ഷാഫിയാക്കളായ നമുക്ക് ഷാഫിയാക്കളായ നമ്മളടുക്കല് വഇൻദ ഷാഫി, ഇമാം ഷാഫി തങ്ങളുടെ അടുക്കല് അഖാരിബുഹു മിൻ ബനി ഹാഷിബും വൽ മുത്തലിബ്, ബനു ഹാഷിബിന്റെയും മുത്തലിബിന്റെയും ആ രണ്ട് കബീലയിലൂടെ വന്നവരാണ് ആലി എന്ന് പറയുന്നത്. അതായത് വതംതനിഉ സകാത്തു അലൽ ജമീഇ, എല്ലാവരുടെ മേലിലും സകാത്ത് വിലങ്ങപ്പെട്ടതാണ് എന്ന അടിസ്ഥാനത്തിൽ ഇവർ രണ്ടു കൂട്ടരുമാണ് എന്നും, അല്ല ബനി ഹാഷിം മാത്രമാണ് മറ്റുള്ളവരുടെ അടുക്കൽ എന്നതും അഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മൾ ഷാഫി മദ്ഹബ് പിടിക്കുക. അപ്പോൾ ഈ അഭിപ്രായത്തിൽ അവരാണ് ആലി എന്ന് പറയുന്നത്. ബഈദായ മറ്റൊരർത്ഥമുണ്ട്. അതെന്താണ്? അത്ബാഉഹു മുത്ലഖ, അതായത് അത്ഖിയാഉഹു, ഔ ഗൈറ അത്ഖിയാഇൻ അലൽ അസഹ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളിൽ നിന്ന് അത്തഖിയാ, തഖ്വയുള്ള അതിൻ ആ വഴിയിൽ സഞ്ചരിക്കുന്ന നല്ലവരായ മുത്തഖിയായ ആളുകൾ എന്നൊരഭിപ്രായം, അല്ല മുത്തഖിയും ഗൈർ മുത്തഖിയും പെടും എന്നൊരഭിപ്രായം. അപ്പോൾ ഈ പറയുന്ന നമ്മളെല്ലാവരും ആലിൽ പെടും, നമ്മളും ആലിൽ പെടും എന്നതാണ് മറ്റൊരഭിപ്രായം. പക്ഷേ അത്തഖിയാവ് മാത്രം പെടുമെന്നുള്ള അഭിപ്രായത്തിനെ പ്രത്യേകമാക്കിയ പണ്ഡിതന്മാരുമുണ്ട്. പക്ഷേ ഒരു ദുആ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബക്കാരുടെ മേലുണ്ടാവട്ടെ എന്നും ഒക്കെയും നാം ദുആ ചെയ്യുമ്പോൾ അവിടെ പ്രബലമായ അഭിപ്രായം ഈ രണ്ടാമത്തെ അഭിപ്രായമാണ്. അതായത് മുത്തഖിയും ഗൈർ മുത്തഖിയും എല്ലാവരും പെടുന്നതാണ്, അപ്പൊ നമ്മളൊക്കെ പെടുന്നതാണ്. അങ്ങനെയാണ് അവിടെ അഭിപ്രായം വന്നിട്ടുള്ളത്. ഇനി ഇതേ അഭി അർത്ഥത്തിൽ തന്നെ നമുക്ക് കാണാം അഹ്ലു ബൈത്ത് എന്നാണ് നാം പറയാറുള്ളത്. അഹ്ലു ബൈത്ത്, ആല് അഹ്ലു ബൈത്ത്, ഇത് രണ്ടും വ്യത്യാസമുണ്ടോ എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം അഹ്ലു ബൈത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കുടുംബക്കാർക്ക് അവർക്ക് തന്നെയാണ് അഹ്ലു ബൈത്ത് എന്നും പറയുന്നത്. അപ്പൊ ആലും അഹ്ലും രണ്ടും എന്താണ്? ബിമാനം വാഹിദൻ, ഒരേ അർത്ഥത്തിനാണ്. ഇനി അഹ്ലു ബൈത്തിനെ നമുക്കൊന്ന് പിന്നെ ഹദീസിന്റെ വെളിച്ചത്തിൽ ഒന്ന് കാണാം. അപ്പോൾ രണ്ടിന്റെയും വ്യത്യാസം ഉള്ളതെങ്ങനെ മറ്റ് ഇല്ലാത്തതെങ്ങനെ രണ്ടും നമുക്കൊന്ന് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ അഹ്ലുൽ ബൈത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന ആയത്തുകൾ നമുക്ക് കാണാം. യാ അയ്യുഹൻ നബിയ ഖുൽ ലി അസ്വാജിക ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്ത ദുനിയാ വസീനതഹാ ഫതആലൈന ഉമത്തിഅകുന്ന വഉസർരിഹകുന്ന സറാഹൻ ജമീല വഇൻ കുൻതുന്ന തുരിദ്ന അല്ലാഹ വറസൂലഹു വദ്ദാറൽ ആഖിറത ഫഇന്ന അല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാതി മിൻകുന്ന അജ്റൻ അളീമ. യാ നിസാഅൻ നബി മൻ യഅതി മിൻകുന്ന ബിഫാഹിഷത്തിൻ മുബയ്യിന يضاعف لها العذاب ضعفين وكان ذلك على الله يسيرا ومن يقنت منكن لله ورسوله وتعمل صالحا نؤتها أجرها مرتين وأعتدنا لها رزقا كريما. يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض وقلن قولا معروفا وقرن في بيوتكن ولا تبرجن تبرج الجاهلية الأولى وأقمنا الصلاة وآتينا الزكاة وأطعنا الله ورسوله إنما يريد الله ليذهب عنكم الرجس أهل البيت ويطهركم تطهيرا واذكرن ما يتلى في بيوتكن من آيات الله والحكمة إن الله كان لطيفا خبيرا.
ഇവിടെ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറകും തത്ഹീറ. എന്തിനാ ഈ ആയത്ത് ഫുള്ള് ഞാൻ ഓതിയെന്ന് അറിയുമോ? ഈ ആയത്തിന്റെ തുടക്കം തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ടാണ് വരുന്നത്. ആ ആയത്തിന്റെ അവസാന ഭാഗം എത്തുമ്പോഴാണ് ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറകും തത്ഹീറ. ഇവിടെ ഈ ആയത്തുകളെ കൊണ്ട് വളരെ വിശദമായിട്ട് പഠിക്കാനുണ്ട്. ഒരുപാട് പിന്നെ മുഹദ്ദിസീങ്ങളും ഒക്കെയും ഈ ഇതിനെ വളരെ വിശദമായിട്ട് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. കാരണം ഇന്ന് ചില ആളുകൾ ചിലപ്പോൾ സംശയം ഉദിപ്പിക്കാറുണ്ട്, അതായത് പെണ്ണുങ്ങളുടെ ഭാഗത്തേക്ക് മുട്ടിക്കഴിഞ്ഞാൽ അഹ്ലുൽ ബൈത്ത് പെടൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. വളരെ അബദ്ധമായിരിക്കുന്ന ഒരു ചിന്താഗതിയാണത്. പ്രവാചകൻ ആരൊക്കെയാണ് അഹ്ലുബൈത്ത് ആലുബൈത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി തന്നത് എന്ന് തന്നെ ആയത്തുകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ നമ്മുടെ ഗ്രൂപ്പിൽ എവിടെയോ ഒരു സംശയം മുമ്പ് വന്നോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഉണ്ടെങ്കിൽ അതവർ മനസ്സിലാക്കുക. ഈ ആയത്തിന്റെ ലാസ്റ്റായിട്ട് വന്നത് ഈ പറഞ്ഞ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകും റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറകും തത്ഹീറ. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അഹ്ലുൽ ബൈത്തിനെ നിങ്ങളെ ഒരു ശുദ്ധീകരണം നടത്തൽ, ശുദ്ധീകരിക്കലിനെയും അതുപോലെ തന്നെ മറ്റുള്ള മോശങ്ങളെ തൊട്ടുള്ള ശുദ്ധീകരണത്തിനെയും നിങ്ങളെന്ന് എടുത്തു കളയുന്നതിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നു എന്ന് ആയത്തിന്റെ അർത്ഥം വിശദമായിട്ടുണ്ട്. ഇപ്പോൾ അത്ര മതി. അപ്പൊ ഇത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആലിന്റെ, അതായത് കുടുംബത്തിന്റെ പ്രത്യേകത പറയുകയാണ്. ഇവരാരാണ്? ഇവരാണ് സ്വദഖ അവരുടെ മേൽ ഹറാമാണ് എന്ന് പറഞ്ഞത്. ഇവരിലെ ഏറ്റവും പ്രധാനികൾ ആരാണ്? പ്രവാചകന്റെ ഭാര്യമാരാണ്, പിന്നെ മക്കളാണ്. മക്കൾ എന്ന് പറയുമ്പോൾ അതാരൊക്കെ പെടും? പ്രവാചകന്റെ മക്കൾ മുഴുവനും ആൺമക്കളും പെൺമക്കളും പെടുന്നു, എല്ലാവരും. അതാണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ളത്. ഇനിയും മറ്റ് ചില ശ്രേഷ്ഠതകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് വന്നിട്ടുണ്ട്. അസ്വാജുഹു ഉമ്മഹാത്തുഹും എന്ന് കാണുന്ന ഒരു സ്ഥലത്ത്. പിന്നെ മറ്റു സ്ഥലത്ത് പറയണ്ട് കുല്ല അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. ഇവിടെ ഈ ഇതിന്റെ ഈ പറഞ്ഞ ആയത്തിന്റെ ഉദ്ദേശം മവദ്ദത ഫിൽ ഖുർബ എന്നതുകൊണ്ട് സഈദ് ഇബ്നു ജുബൈർ എന്നവർ പറയുന്നു, ഖുർബ എന്ന് പറഞ്ഞാൽ ആല് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അതായത് ബത്നു ഖുറൈശ്, അതായത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള ആ മവദ്ദത്ത്, ആ സ്നേഹ, ആ ഖുർബ ഉടയവർ, അതായത് അവരിന്ന് പിന്നെ വിശ്വാസികളല്ലാത്തവര് അതിന്ന് പുറത്തുമാണ്. അതും ആയത്തിന് തഫ്സീറിൽ കാണാം. അപ്പൊ ചോദിച്ചിട്ടുണ്ട്, ഖുൽ യാ മുഹമ്മദ് ലിഹൗലാഇൽ മുശ്രിക്കിന മിൻ കുഫാർ ഖുറൈശ് ലാ അസ്അലുക്കും അലാ ഹദൽ ബലാ വനസ്അലുക്കും മാലൻ തുഅ്തൂനഹു ഫഇന്നമാ അത്ലു മിൻകും അൻ തകുഫു ശർറക്കും അന്നി വതദറൂനി അബ്ലഗ റിസാലാത്തി റബ്ബി ഇല്ലൻ തൻസുറൂനി ഫലാ തുഉദൂനി ബിമാ ബൈനി വബൈനക്കും മിനൽ ഖറാബ. അതായത് ആ മുശ്രിക്കുകളായ ആളുകളപ്പൊ ഖറാബ ഇല്ല. കാരണം എന്തുകൊണ്ട്? അവരതിന്റെ ഇടയിൽ പറഞ്ഞ അഹദിനെ അവര് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഈ ഖുർബ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അടുത്ത കുടുംബക്കാർ എന്ന് പറഞ്ഞത് കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആജ്ഞ അംഗീകരിച്ചവരാണ് എന്ന് നമുക്ക് കാണാം. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അലി റളിയല്ലാഹു തആല അൻഹുമ അവരുടെ മക്കളാണ്. പിന്നെ ആയത്തില് പിന്നെ ഭാര്യമാരെ കുറിച്ചിട്ടും ഇത് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ലക്ഷ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോ ഈ ആയത്തുകളൊക്കെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ കഴിയും ആര് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാര്, മക്കള്, അതുപോലെ തന്നെ അതിൽ പെണ്ണും ആണും ഇവരെല്ലാവരും ഇതിൽപ്പെടുന്നതാണ്. അപ്പൊ പെണ്ണുങ്ങളിലേക്ക് മുട്ടിയാലും അത് അഹ്ലു ബൈത്താണ് ആലു ബൈത്താണ് എന്ന് മനസ്സിലാക്കാം. ഇനി അഹ്ലു ബൈത്തിനെ കുറിച്ച് തന്നെ ഹദീസിൽ വന്നിട്ടുള്ള വിശദീകരണങ്ങളിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, ഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗദാത്തൻ വഅലൈഹി മിർത്തുൻ മുറഹലുൻ മിൻ ശഅരിൻ അസ്വദ ഫജാഅ അൽ ഹസനു ബിൻ അലിയിൻ ഫദ്ഖലു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയത്ത് പുറപ്പെട്ടപ്പോൾ ഒരു പുതപ്പുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകന്റെ അരിക്കിലേക്ക് ആദ്യം വന്നത് അത് ആരാണ്? ഹസൻ ബിൻ അലി, അലി അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മോൻ ഹസൻ എന്നവർ വന്നു. ഫദഖലഹു, ആ പുതപ്പിന്റെ ഉള്ളിലാക്കി. സുമ്മ ജാഅൽ ഹുസൈനു, പിന്നെ ഹുസൈൻ എന്നവർ വന്നു, അതിന്റെ ഉള്ളിലാക്കി. ഫദഖല സുമ്മ ജാഅത് ഫാത്തിമത്തു, പിന്നെ ഫാത്തിമ ബീവി വന്നു, ഫാത്തിമ ബീവി മാ പുതപ്പിന്റെ ഉള്ളിലാക്കി. ഫദ സുമ്മ ജാഅ അലിയുൻ, പിന്നെ അലി റളിയല്ലാഹു തആല അൻഹു വന്നു. ഫഅദ്ഖലഹു, അങ്ങനെ പിന്നെ അലി റളിയല്ലാഹു തആല അൻഹുവിനെയും ആ ഉള്ളിലാക്കി. ഇത് സഹീഹ് മുസ്ലിമിൽ കാണുന്ന ഹദീസാണ്, വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇവരെല്ലാവരെയും കൂടി ആ പുതപ്പിന്റെ ഉള്ളിലാക്കിയിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറകും തത്ഹീറാ എന്ന് പ്രവാചകൻ പറഞ്ഞു. നോക്കൂ, അപ്പോ ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് ഇവരെ നാലുപേരെയും അതിന്റെ ഉള്ളിലാക്കി. അപ്പൊ ഇതിൽ ആരുണ്ട്? ഹസൻ എന്നവരുണ്ട്, ഹുസൈൻ എന്നവരുണ്ട്, ഫാത്തിമ ബീവിയുണ്ട്, അലി റളിയല്ലാഹു അൻഹുണ്ട്. അപ്പോ പരമ്പര മുറിയാതെ ഇവരിലേക്ക് എത്തിക്കപ്പെട്ടവർ മുഴുവനും അഹ്ലു ബൈത്താണ് എന്നതിന് ലക്ഷ്യം നമുക്കിതെന്ന് പ്രവാചകൻ തന്നെ കാണിച്ചു. ഈ ഹദീസ് വളരെ വ്യക്തമായി എവിടെ ഉണ്ട്? മുസ്ലിം ഷരീഫിലുണ്ട്. അതിന് വിശദീകരണ ഫത്ഹുൽ മുൽഹിമ പോലുള്ള കിതാബുകളിൽ പരിശോധിച്ചാലും കാണും. അപ്പൊ ഒരിക്കലും ആരും ആ ഫാത്തിമ ബിയിലേക്ക് മുട്ടിയാലോ അലുദാരം മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് അഹ്ലു ബൈത്ത് അല്ല എന്ന സംശയത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് മനസ്സിലാക്കാം. മാത്രവുമല്ല, ഇനിയും മുസ്ലിം ഷരീഫിൽ കാണാം, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം. അതായത് പരിശുദ്ധ ഖുർആനിൽ ഫഖുൽ തആലൂ നദു അബ്നാഅനാ വ അബ്നാഅകും വ നിസാഅനാ വ നിസാഅകും എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. ഈ ആയത്ത് ഇറങ്ങുന്ന സമയത്ത് ദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു അലിയൻ വ ഫാത്തിമത വ ഹസനൻ വ ഹുസൈനൻ, ഇവരെ വിളിച്ചിട്ട് ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ഹഉലാഇ അഹ്ലു ബൈത്തി, ഇവരാണ് എന്റെ അഹ്ലു ബൈത്ത്, ഇവരാണ് എന്റെ അഹ്ലു ബൈത്ത് എന്ന്.
ഇനിയും ഒരുപാട് ഹദീസുകളുണ്ട് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോ ഈ പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പുതപ്പിന്റെ ഉള്ളിലാക്കിയതും ഈ നദു അബ്നാഅന വ അബ്നാഅക്കും വ നിസാഅന വ നിസാഅക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവരെ വിളിച്ചതും, എന്നിട്ട് ഇവരാണ് എന്റെ അഹ്ലി, അഹ്ലി നാട് ആലെന്നല്ല അഹ്ലി എന്ന് പറഞ്ഞു. അപ്പോ ഇതിൽ നിന്നും ഒരഭിപ്രായം അഹ്ലു ബൈത്ത് എന്ന് പറയുന്നത് കൊണ്ട് ഈ പറഞ്ഞ പരമ്പരയിലൂടെ മുട്ടുന്നവരാണ്, അവരെ കുറിച്ചാണ് അഹ്ലു ബൈത്ത്. അതാണ് നമ്മുടെ നാട്ടില് ഈ തങ്ങന്മാർക്ക് അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞു വരുന്നതിന്റെ കാരണവും അതാണ്. അതേസമയത്ത് ആ കുടുംബക്കാരെ ബനുഹാഷിം ബനുമുത്തലും മൊത്തത്തിൽ ആലാണ്, ആലും അഹ്ലും ഒരർത്ഥം, ഒരു നിലയ്ക്ക് രണ്ടും ഒരർത്ഥം, ഇങ്ങനെ വ്യത്യസ്തമാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ അപ്പൊ അഹ്ലു ബൈത്താണ് അവര് നമ്മൾ പറഞ്ഞാൽ ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ അപ്പൊ ആ പരമ്പരയിലേക്ക് മുട്ടുന്നവരൊക്കെയും അതിൽ പെടുന്നു. ഇങ്ങനെ നമുക്ക് ഫർക്കാക്കാം. അതല്ലെങ്കിൽ ബഈദും ഖരീബുമായിരിക്കുന്ന ജമുൽ ജവാമിൽ ബന്നാനിൽ പറഞ്ഞ അർത്ഥം ഇമാം ഷാഫി അടുക്കൽ പറഞ്ഞ അർത്ഥവും നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഒരു ഒരു ചെറിയ നിലക്ക് അതിനെ വ്യത്യസ്തപ്പെടുത്താം, മറ്റൊരർത്ഥത്തിൽ രണ്ടും ഒന്നാണ്. അപ്പോ ഒന്ന് ആമാണ്, ഒന്ന് ഖാസാണ്. അപ്പൊ അതിന് മന്തിക്കിന്റെ ഭാഷയിൽ ഉമൂമു ഖുസൂസ് മുത്ലഖ് എന്നാണ് പറയാ. അതായത് അഹ്ല് മുഴുവനും ആലാവും, ആല് മുഴുവനും അഹ്ലാവൂല. മനസ്സിലാണ്ടല്ലോ? എല്ലാ എല്ലാ ഇൻസാനും ഹയവാനാണ്, എന്നാൽ എല്ലാ ഹയവാനും ഇൻസാനാവൂല. കുല്ലി ഇൻസാനും ഹയവാനും ബഅദുൽ ഹയവാനി ഇൻസാനും എന്നേ പറയുള്ളൂ. ഒരു മുജബ കുല്ലിയും ഒരു മുജബ ജുസിയും എന്ന് നമ്മൾ പറയില്ലേ, ആ ഹിസ്യത്തിലാണ് തന്നെ മനസ്സിലാക്കേണ്ടത്. അവിടെ ഇനിയും വിശദീകരിക്കാനുണ്ട്, ഒരുപാട് കാര്യം മനസ്സിലാക്കാനുണ്ട്. ഇപ്പൊ ചുരുക്കത്തിൽ നിങ്ങളുടെ സംശയത്തിന്റെ മർമ്മത്തെ ഞാൻ സ്പർശിച്ചു എന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് കേട്ടിട്ട് നോക്കൂ. അപ്പോ അഹ്ലുൽ ബൈത്ത് എന്ന് ഈ പറഞ്ഞ രണ്ട് ആയത്തിന്റെ വിശദീകരണങ്ങൾ പ്രവാചകന് പഠിപ്പിച്ചു തന്ന അടിസ്ഥാനത്തിലാണ് അഹ്ലുൽ ബൈത്ത് എന്നുള്ള പ്രയോഗം നമ്മൾ കൊണ്ടുവരുന്നത്. ആലി എന്ന് പറഞ്ഞാൽ ആ കരീബും ബഈദുമായ രണ്ടർത്ഥവുമാണ്. പക്ഷെ ഇവരൊക്കെയും ആരാണ്? സക്കാത്ത് വിലങ്ങപ്പെട്ടവരായതുകൊണ്ട് അവരൊക്കെയും ആര് തന്നെയാണ്? അഹ്ലുൽ ബൈത്ത് തന്നെയാണ്, ആര് തന്നെയാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് മനസ്സിലാക്കാനുണ്ട്. പക്ഷെ അത് മറ്റൊരു സമയത്ത് പറയാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഖൈറിനെ പറയാനും കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.